മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള ഒരു മന്ത്രിതല യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൻ്റെ തീരുമാനപ്രകാരം എല്ലാ ജില്ലകളിലും മന്ത്രിതല ഒരു വിശകലനം നടത്തണം എന്ന് കണ്ടിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ മന്ത്രിമാർ പങ്കെടുത്തുകൊണ്ട് അത്തരം യോഗം ചേരേണ്ടതില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചത്. അതുകൊണ്ട് നേരിട്ട് ഞങ്ങൾക്ക് ആ പ്രവർത്തനങ്ങൾ ഉദ്യോഗസ്ഥ തലത്തിൽ വിലയിരുത്താൻ കഴിഞ്ഞിരുന്നില്ല. എങ്കിൽ പോലും കളക്ടർമാർക്ക് ആവശ്യമായ നിർദ്ദേശം നൽകിയിരുന്നു. കളക്ടറുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നിരുന്നു. കോർപ്പറേഷൻ മേയറുമായിട്ട് ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. പരമാവധി മഴക്കാലപൂർവ്വ പ്രവർത്തനങ്ങൾ നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് ദിവസം എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ജനപ്രതിനിധികൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, സന്നദ്ധ സംഘടനകൾ എല്ലാവരും ചേർന്ന് മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനം നടത്താൻ തീരുമാനിച്ചിരുന്നു. ബഹുമാനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി തന്നെ എറണാകുളത്ത് വന്ന് അത് സംബന്ധിച്ചുള്ള ഉദ്യോഗസ്ഥതല യോഗം ചേർന്നിരുന്നു. അത്തരം പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ രീതിയിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏറ്റെടുത്ത് പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നത് കണ്ടിട്ടുണ്ട്. ജില്ലാ കളക്ടറും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ജോയിൻറ്റ് ഡയറക്ടറും ആ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട്.